ഹലോ ഫ്രണ്ട്സ്, Aradhyede lokam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ള ഭാഷയെ അപേക്ഷിച്ച് നമ്മുടെ നായക നടന്മാർക്ക് ആവശ്യത്തിന് ഹൈറ്റ് ഒക്കെ ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ള ആർക്കൊക്കെയാ നമുക്ക് നോക്കാം.
ബാബു ആന്റണി മലയാള നായക നടന്മാരിൽ ഏറ്റവും ഹൈറ്റുള്ള നടൻ. ഇദ്ദേഹത്തിന് ആറ് പോയിന്റ് മൂന്ന് അടി ഹൈറ്റുണ്ട്, അതായത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് സെന്റിമീറ്റർ ഹൈറ്റ്. കോട്ടയം പൊൻകുന്നം സ്വദേശിയായ ഇദ്ദേഹം ഗാന്ധാരി എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി നായകവേഷത്തിൽ സിനിമയിലെത്തിയത്. ഇദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ് ചന്ത, കമ്പോളം എന്നിവ. തമിഴ്, തെലുങ്ക് തുടങ്ങി ഇന്ത്യയിലെ മിക്ക ഭാഷാ സിനിമകളിലും ഇദ്ദേഹം വില്ലനായി അഭിനയിച്ചിട്ടുണ്ട്. ജിഷ്ണു രാഘവൻ മലയാള നായക നടന്മാരിൽ ഹൈറ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് നൂറ്റി എൺപത്തൊമ്പത് സെന്റിമീറ്ററാണ്. നമ്മൾ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായകവേഷത്തിലെത്തിയത്. മലയാള സിനിമയിൽ കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ഇദ്ദേഹം കുറച്ചു നാളുകൾക്ക് മുമ്പ് നമ്മെ വിട്ട് പിരിഞ്ഞു. സുരേഷ് ഗോപി മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറും നിലവിലെ കേന്ദ്രമന്ത്രിയുമായ ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് ആറ് പോയിന്റ് രണ്ടടിയാണ്, അതായത് നൂറ്റി എൺപത്തെട്ട് സെന്റിമീറ്റർ. ഇന്ത്യൻ സിനിമകളിൽ പോലീസ് ഓഫീസേഴ്സ് വേഷങ്ങൾ ചെയ്യാൻ ഏറ്റവും മികച്ച നടൻ സുരേഷ് ഗോപി തന്നെയാണ്. ഷിജു ഹൈറ്റ് കൂടിയ നായക നടന്മാരിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് ആറ് പോയിന്റ് രണ്ടടിയാണ്, അതായത് നൂറ്റി എൺപത്തെട്ട് സെന്റിമീറ്റർ. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായകവേഷത്തിലെത്തിയത്. തമിഴ്, തെലുങ്ക് തുടങ്ങി ഇന്ത്യയിലെ മിക്ക ഭാഷാ സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. റഹ്മാൻ ഒരു കാലത്ത് മലയാളികളുടെ ഹരമായിരുന്ന ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് ആറടിയാണ്, അതായത് നൂറ്റി എൺപത്തിമൂന്ന് സെന്റിമീറ്റർ. കൂടെവിടെ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം ആദ്യമായി സിനിമയിലെത്തിയത്. ജയറാം ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് ആറടിയാണ്, അതായത് നൂറ്റി എൺപത്തിമൂന്ന് സെന്റിമീറ്റർ. അപരൻ എന്ന പത്മരാജൻ സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലെത്തിയത്. തമിഴ് സിനിമകളിലും നായകനായി വന്ന ഇദ്ദേഹം ഇപ്പോഴും കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടനാണ്. ധാരാളം സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇദ്ദേഹം മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കി ഓൾ ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാവരും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.